ഗൈസ്, നമ്മളിതാ ചക്ക പറിക്കാൻ പോവുകയാണ്. അതും ആഞ്ഞിലി ചക്ക. മഞ്ചാടിക്ക് ആഞ്ഞിലി ചക്ക വേണമെന്നും പറഞ്ഞ് അവൾ ഭയങ്കര വഴക്ക്. ശിവത്തെ ഞങ്ങൾ നോക്കി പോകുന്നത് ശരിക്കും പഴുത്തിട്ടില്ല. എങ്കിലും അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പച്ചയാണെങ്കിലും പറിച്ചു കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എത്തുമോ? ടൻ ടൻ ടൻ.
ഇത്
ഏ,
ഓ മേളിൽ നിൽക്കണ്ടടി.
മേളിലോ? പക്ഷെ അത് ഭയങ്കര റിസ്ക്കാ. അതുണ്ടോ, അതെങ്ങനെ പറിക്കാൻ?
ഇത് കേറാൻ പറ്റത്തില്ലല്ലേ?
ഇതിങ്ങതോ കണ്ടില്ലേ, ആകാശം മുട്ട വളർന്നിരിക്കുന്ന സാധനം. ഇപ്പം തൽക്കാലം ഒത്തിരി പഴുത്ത അല്ലേലും ഉള്ളത് പറിക്കുക. തോട്ടിയുടെ അവസ്ഥ ഉണ്ടോ?
എനിക്ക് പോകാൻ
വേറെ പോലൊരു കമ്പ് മിക്കവാറും തോട്ടി അവത്തെ തൂങ്ങിയിരിക്കും.
അയ്യോ പറഞ്ഞിറങ്ങിയല്ലേ.
ആണോ? അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യും?
വരാത്തൊരു
നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും താഴെ കിടക്കുന്ന ഒരെണ്ണം പെറുക്കിക്കൊണ്ട് ചെന്നിട്ട് അവൾക്ക് കൊടുക്കാം.
എടാ, പക്ഷെ മേളി നല്ലത് പോയിട്ട് പഴുത്തിട്ട് നല്ല പഴം മേടി പോയിട്ട്
പക്ഷെ എങ്ങനെ പറിക്കാനാ?
അത് കേറാൻ
കയറാൻ പറ്റൂല, നീറുണ്ട്.
ഇതിന്റെ ഫീൽഡ് തന്നെ.
നിസറ് കടിച്ച് മനുഷ്യനെ കൊല്ലും. ഇത് കണ്ടോ, വളർന്നങ്ങ് ആകാശത്തോളം എത്തി.
സംഭവം അടിപൊളിയാ. ഓയ്,
എന്താ അടിപൊളിയാന്ന്. മരത്തെ കയറുന്നോ?
ടേസ്റ്റ് ഇല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് അല്ല ഇതിന് കിട്ടുന്നത്.
മരത്തെ കയറുന്നോ? ആ, ഇതിനൊരു പുളിയുണ്ട്.
നമ്മള് ഉള്ളിൽ തോന്നുന്ന ഒരു മധുരമായിട്ടല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ബിവിനുണ്ടെ അവൻ ഇപ്പം കയറിയാൻ. മറ്റെന്തായിരുന്നു? ശ്ശെ, ഞാനെന്തോ പറയും. ആ, ഇതിൻ്റെ കുരു വറുത്തുന്ന.
അതറിയില്ല.
പക്ഷെ ചെറിയൊരു ചവർപ്പുണ്ട്.
ആ
ചെറിയൊരു ചവർപ്പുണ്ട്. എന്നാലും കഴിക്കും, നല്ലതാ.
മോനെ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു നട്ടു വെച്ചോ. വരാണ്ട് പറ്റുന്നില്ല കേട്ടാ.
തോട്ടി വീണ്ടും കെട്ടി. ആ, അതെത്തത്തില്ലല്ലേ?
അങ്ങനെ
അയ്യോടാ, ഇത് വെയിൽ കാരണമാണോ ക്യാമറ കാണാൻ കിട്ടുന്നില്ല.
ആയി.
പച്ച ഇഷ്ടം പോലെ നിപ്പുണ്ടേ. ആ പഴുത്ത ഒരെണ്ണമുണ്ട്, പക്ഷെ അത് അങ്ങ് മേലെയായിപ്പോയി.
നല്ല
ഞാൻ പെണ്ണ് കിടന്നിട്ട് ബഹളം വെക്കുമല്ലോ.
ആ ഒരു പഴുത്തതുണ്ടോ? ഞാൻ പഴുത്തത് പറയാൻ പറ്റില്ല.
ഒരു പച്ച പറിച്ചു നോക്കിയേ.
ഉണങ്ങിയ ഒരെണ്ണമുണ്ട്.
യെസ്, അതെങ്ങനെയാ സ്പ്രിങ് കമ്പി പോലെ ആടുന്നൊരു തോട്ടി.
നമുക്ക് കൊച്ചെന്നെ എന്റെ തോട്ടീനെ.
പിന്നെ അല്ലാണ്ട് ഇതൊക്കെയാ തോട്ടി. എനിക്കാണെങ്കിലേ വെയിൽ കാരണം മേലോട്ട് നോക്കാൻ പറ്റുന്നില്ല.
അയ്യോ,
നിസാറിനെ കുത്തിയിടാൻ വന്നോ?
ഞാൻ തൊട്ട് താഴെ.
ഈശ്വരാ. ആ രക്ഷപ്പെട്ടു, ഒരെണ്ണം കിട്ടി. അവളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അവളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, പച്ചയെന്ന് പറഞ്ഞിട്ട് കേൾക്കൂല. കൊണ്ട് കൊടുത്തിട്ട് ഇതങ്ങ് കഴിക്കാൻ പറയും.
ആ, അത് പക്ഷേ
പച്ചയാ? തീരെ പച്ചയാണോ?
തിളങ്ങുന്നതാണ്.
ഇത് വെച്ചാ പഴുക്കോ?
ഞാൻ വഴക്കൊന്നും അറിയില്ല.
ഇത് ചോട്ടി കിടക്കുന്ന കൊള്ളൂലായിരിക്കും അല്ലേ?
സൗണ്ട് കണ്ടോ? മുള്ളൊടിയുന്ന സൗണ്ട് കേട്ടോ.
നിക്ക് നിക്ക്,
മുള്ളൊടിയുന്ന സൗണ്ട് അറിയുന്നോ?
ഒടിച്ചേ.
പഴുത്തില്ല.
ആ കൊള്ളാലോ. എന്തേ അതും പച്ച അവിടെ നിൽപ്പുണ്ടല്ലേ?
ഇതൊക്കെ വെച്ചേക്കാം.
കൊള്ളത് കൊണ്ട് കൊടുക്കാം.
അത് ഇവിടെ ഒട്ടിച്ചേക്കാം. ഒരു തരാം. വേറെ അതിനകത്തൊരു കൂടെ ഇരിപ്പുണ്ട്. ഈ എങ്ങോട്ടാ കൂട്?
ദേ ഈ സൈഡിലാണ്. എന്ത് അത്? ആ ഇത് കണ്ടോ, ഇവിടെയാണ് കായ്കൾ മൊത്തം നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ നമുക്കൊന്നും കിട്ടിയില്ല. ആ പാടെ കിട്ടിയ ഒരു പച്ചയാ.
ഞാൻ തോട്ടി.
ഇതേ ഒരെണ്ണം താഴെ വീണ്. ആ അയ്യോടാ, ആ ചവിട്ടി ചമ്മന്തി പരിവാക്കി കളഞ്ഞ നല്ലതായിരുന്നു. കണ്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ശരി പറഞ്ഞാൽ ഇവരിത് നോക്കാത്തതുകൊണ്ടാ. ഇവരെന്തോരു കായ.